എന്താ?
വരൂ.
ഹലോ ഗായ്സ്, പുതിയൊരു
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ചാണ്. ജയിച്ചവർക്ക് അൻപത് രൂപ ക്യാഷ് പ്രൈസ്.
ചലഞ്ച് പറയാന് ഒരു സംഖ്യ സ്ക്രീനിൽ കൊടുക്കൂ. എത്ര അറിയില്ല, അവൻ പറയൂ. അതാ ഞങ്ങള് പറയേ. തുടങ്ങ.
സംഭവം എന്താ വെച്ചാൽ ഒരു സംഖ്യ സ്ക്രീനിൽ കൊടുക്കും ഞാൻ.
ആ ആ
ഏ ആ ഒരു നൂറിനടിയിലെ സംഖ്യയാണ് കൊടുക്കുക.
നൂറിൻ്റെ ഇടയിൽ.
ഇടയിലുള്ളത് ഒന്ന് മുതൽ നൂറിനിടയിലെ സംഖ്യ കൊടുക്കുക.
അള്ളാ.
ആ സംഖ്യ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുക്കും ഞാൻ.
ആ
അത് നിങ്ങൾ എത്രയാന്ന് കൃത്യം പറയുന്ന ആൾക്ക് ഒരു പോയിന്റ്.
ഉം.
അപ്പോൾ ആ നൂറിടെ ഞാൻ പത്തിൻ്റെ ഇരുപതിൻ്റെ ഇടയിലാണെങ്കിൽ പത്തിൻ്റെ ഇരുപതിൻ്റെ ഇടയിലാണെന്ന് പറയോ, അമ്പതിൻ്റെ അറുപതിന് അമ്പതിൻ്റെ അറുപതിലാണെന്ന് അറിയോ, മുപ്പതിൻ്റെ ഇരുപതിന് മുപ്പതിൻ്റെ ഇരുപതാണെന്ന് അറിയോ.
ആ ആ ആ ഉം.
അങ്ങനെയാണ് കളിട്ടോ. സെറ്റല്ലേ?
ആ എന്താ തെറ്റല്ലേ?
സെറ്റല്ലേ?
എത്രേ?
ഏ ആ തുടങ്ങാട്ടോ,
ആ അപ്പൊ ഗൈസ്, നമ്മൾ തുടങ്ങാൻ പോവാണ്.
ആ
ജയിക്കുന്ന ആൾക്ക് അമ്പത് റുപ്യ. അഞ്ച് മാർക്കിനാണ് കളി. സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങല്ലേ?
ഉം.
അപ്പോൾ ഞാൻ സംഖ്യ കൊടുക്കാൻ പോട്ടെ കേട്ടോ.
ആ
ആ കൊടുത്ത് എത്ര അറിയോ?
ഇല്ല,
എൺപതിൻ്റെയും വേണ്ട എഴുപതിൻ്റെയും അറു അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിൽ.
അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിൽ.
ഗസ് അടിച്ചോളി, ഗസ് അടിച്ചോളി. ഫസ്റ്റ് ആരറിയണേ?
ഇഷാൻ.
ആ പറഞ്ഞോ.
അറുപത്തൊന്ന്.
അറുപത്തൊന്ന് അല്ല,
അല്ല, അറുപത്തി അഞ്ച്,
തെറ്റി. ഇനി ഒരൊറ്റ ആൻസർ ഉണ്ട് കേട്ടോ, പറഞ്ഞോളി.
അറുപത്തൊമ്പത്.
തെറ്റി
അറുപത്തി മൂന്ന്, ഈ
തെറ്റി. ഒന്ന് അടുത്ത അടുത്ത്.
അറുപത്.
തെറ്റി.
അറുപത്തി നാല്.
ശരി,
ഒരു മാർക്ക് കിട്ടുക്ക്.
ഒരു മാർക്ക്.
ആ
അപ്പോൾ ഒരു മാർക്ക് കിട്ടോ. അപ്പോൾ അഞ്ചായിട്ടോ, അപ്പോൾ ഒരു മാർക്കായിട്ടോ.
ആ
അടുത്ത
പറ.
അടുത്ത് പതിന ഇരുപതിൻ്റെയും മുപ്പതിൻ്റെ ഇടയിൽ.
ഇരുപതിൻ്റെ മുപ്പതിൻ്റെ ഇടയിൽ.
ഫസ്റ്റ് തരാ.
ഫസ്റ്റ് പറയാം. ഇരുപത്തി ആറ്,
തെറ്റി തെറ്റി
ഇരുപത്തേഴ്.
ഇരുപത്തിരണ്ട്.
തെറ്റി.
ഇരുപത്തഞ്ച്.
ശരി.
ആ ഓനൊരു മാർക്ക്, എനിക്കൊരു മാർക്ക്.
പത്തരായി. ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന്.
ഇനി അടുത്ത്
അടുത്ത എഴുപതിൻ്റെയും എൺപതിൻ്റെ ഇടയിൽ.
എൺപത്തിയേഴ്.
എടാ, എഴുപതിന്റെ
എഴുപത്തി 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 എഴുപത്തി
എഴുപത്തി തെറ്റി തെറ്റി
എഴുപത്തൊമ്പത്,
എഴുപത്താറ്.
തെറ്റി തെറ്റി
എഴുപത്തി മൂന്ന്,
എഴുപത്തിനാല്.
തെറ്റി.
എഴുപത്തൊന്ന്.
ശരി. അവ രണ്ടിട്ടോ.
ഇനി അടുത്ത് ആ എത്ര മതി?
തുറങ്ങാൻ പോട്ടെ. അടുത്ത് പത്തിൻ്റെ ഇരുപതിൻ്റെ ഇടയിൽ.
ആ ആ പറഞ്ഞു ഷാൻ.
പറഞ്ഞോ.
പതിനൊന്ന്.
തെറ്റി
പതിനാല്,
തെറ്റി തെറ്റി
പത്തൊമ്പത്.
പതിനെട്ട്,
തെറ്റി തെറ്റി
ഇരുപത്.
പതിനേഴ്,
തെറ്റി തെറ്റി.
പതിനഞ്ച്.
പന്ത്രണ്ട്.
ശരി.
യാ,
My God.
ഇനി അടുത്ത്
അപ്പോൾ മൂന്ന് പോയിന്റ് ഒരു പോയിന്റ്. അടുത്ത്
ഇനി ഒരു പോയിന്റ് കൂടിയല്ലേ ഉള്ളൂ.
അഞ്ചിനാണ് കളി. ഞങ്ങൾക്ക് മൂന്നായി, ഒണ്ടെണ്ണം ഒന്ന്. ഓക്കെ.
ആ
അടുത്തത് മുപ്പതിൻ്റെ നാൽപ്പതിൻ്റെ ഇടയിൽ.
മുപ്പതിന് നാൽപ്പതിന്.
ഫസ്റ്റ് മോണ്ട പറ.
നാൽപ്പത്തൊമ്പത്.
നാപ്പത്തൊ മുപ്പതിന്
അല്ല, മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് ശരിയാ.
മുപ്പത്തൊമ്പത്.
തെറ്റി തെറ്റി, ആന്നല്ല.
മുപ്പത്തൊന്ന്.
ശരി,
കാട്ടിയോ ഒരു മണിക്കൂർ.
അപ്പോൾ ലാസ്റ്റ് ഇട്ടോ.
ആ.
ഇരുപതിൻ്റെയും ആ പറഞ്ഞാലിപ്പോൾ വേണ്ട.
അല്ലെങ്കിൽ
അമ്പതിൻ്റെ അറുപതിൻ്റെ ഇടയിൽ പറഞ്ഞാ
ഇനി നൂറിന്റെ തൊണ്ണൂറ് പറഞ്ഞു.
ആ വേണ്ട. പത്തിൻ്റെ പൂജ്യവും പത്തിൻ്റെ ഇടയിൽ.
പൂജ്യം പത്തിനുള്ളത്.
രണ്ട്.
ശരി,
ആ,
അപ്പോൾ എത്രയായി?
രണ്ട്.
രണ്ടേ നാല്.
നാല് രണ്ട്. ആ രണ്ട് റെഡി തന്നെ.
ആ, പിന്നെന്താ?
അടുത്ത് ഫസ്റ്റ് അടുത്ത്
ആ, അയ്യോ,
ആൾക്കാർ സംഖ്യ തന്നെ.
ഇരുപതിൻ്റെയും മുപ്പതിൻ്റെ ഇടയിൽ പറഞ്ഞാലേ.
എഴുപതിന്റെ എൺപതിന്റെ ഇടയിൽ.
ആ പറ. തൊണ്ണൂറിൻ്റെ നൂറിൻ്റെ ഇടയിൽ.
ആ, ലാസ്റ്റ് പറഞ്ഞു.
ആ പറഞ്ഞോ. ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ഞാൻ പറയാം, തൊണ്ണൂറ്റി ആറ്.
ആ തെറ്റി. മോണ്ടൻ.
തൊണ്ണൂറ്റി നാല്.
തെറ്റി.
തൊണ്ണൂറ്റി ഒമ്പത്.
തെറ്റി.
നൂറ്.
തെറ്റി.
തൊണ്ണൂറ്റി രണ്ട്.
തെറ്റി.
തൊണ്ണൂറ്റൊന്ന്.
തെറ്റി.
തൊണ്ണൂറ്റി മൂന്ന്.
തെറ്റി.
തൊണ്ണൂറ്റഞ്ച്.
തെറ്റി.
തൊണ്ണൂറ്റി ഏഴ്.
ശരി. ഏ എത്ര എത്ര എത്രയായി?
അഞ്ച് മാർക്ക്.
നാലായില്ലോ അവന്.
എനിക്ക് അഞ്ചാ നേരത്തെ ആര് കഴിവാണോ കണ്ടുപിടി.
യെസ്, അപ്പൊ അഞ്ച്. ഫസ്റ്റ് ജയിച്ചിരിക്കുന്നു. എത്ര റുപ്യ
അമ്പത്.
മോണ്ടൻ കൊടുക്കുക?
ഓടാട്. ഏ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. അതുവരേക്കും ബൈ സാറേ.
അതുവരേക്കും ബൈ.
അതുവരേക്കും
ബൈ ബൈ.
ബൈ.
കമന്റ്,
ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഫോളോ ചെയ്യുക,
സബ്സ്ക്രൈബ്.
ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ഏ.